അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പാണക്കാട് സയ്യിദ് ഉമറലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ മഹാനവറുകളുടെ ആണ്ട് ദിനമാണിന്ന്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും അതുപോലെ തന്നെ പട്ടിക്കാട് ജാമിയ നൂരിയക്ക് വേണ്ടി അതിന്റെ നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്ത മഹാനാണ് ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾ. ആദർശത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശബോധത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കേരളീയ മുസ്ലിം ഉമ്മത്തിന് ആത്മീയമായ നേതൃത്വം വഹിച്ചവരായിരുന്നു ഉമർ അലി ശിഹാബ് തങ്ങൾ. അവിടുത്തെ ജീവിതം അത്രമേൽ മനോഹരമായിരുന്നു. മാതൃകയാക്കാൻ പറ്റുന്ന ഒരുപാട് ഗുണങ്ങൾ, സ്വഭാവ മഹിമകൾ, പെരുമാറ്റങ്ങൾ ബഹുമാനപ്പെട്ടവരിൽ സ്പഷ്ടമായിരുന്നു. ഒരുപാട് കാലം ഈ ഉമ്മത്തിന് നേതൃത്വം നൽകി എന്ന് മാത്രമല്ല, എല്ലാവർക്കും സ്വീകാര്യനാകുന്ന തരത്തിൽ പ്രവർത്തന ഗോതയിലിറങ്ങി പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ അനിഷേധ്യനായ നേതാവായി മാറിയവരായിരുന്നു ബഹുമാനപ്പെട്ടവർ. അള്ളാഹു അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.